Hi guys, Biggboss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. ലൈവിൽ നമ്മുടെ ജാസ്മിനും യമുന റാണിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യമുന റാണി കുറേ കാര്യങ്ങൾ, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറയാനും പറ്റുന്നുമില്ല. അപ്പം ആ, നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നത്, നീ സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്, ആ, ന- നിനക്ക് ഏ, നീ പുറത്തുള്ള കാര്യങ്ങൾ, അതായത് ഗബ്രിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ മാറ്റണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കറിയാമത്, ഏ, എൻ്റെ ഉപ്പയും ഉമ്മയും വന്നപ്പോഴും പറഞ്ഞ പറഞ്ഞത് ആ, അവരെ മാത്രം ഓർക്കണമെന്നാണ്. പക്ഷേ ഞാനൊരു പുതിയ വേ- വേൾഡിലാണ് വന്നിരിക്കുന്നത്, പുതിയ ലോകത്താണ് വന്നിരിക്കുന്നത്. അവിടെ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയാണ് ആ, ഗബ്രി. അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ മറക്കാൻ ആ, പെട്ടെന്ന് കഴിയില്ല, എനിക്ക് വേറൊരാളെ ഓർക്കാനും പറ്റുന്നില്ല, കാരണം ഞാൻ ഈ പുതിയ ലോകത്താണുള്ളത് എന്നൊക്കെ. അപ്പം ആ, നമ്മുടെ ഏ, യമുന റാണിക്ക് പുറത്തുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ അത് പറയാതിരിക്കാനും പ- പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോഴേക്കും ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ- അത് വാർണിംഗ് കൊടുക്കുന്ന സമയത്ത് ലൈവിൽ കാണിക്കുന്ന അഭിഷേകിൻ്റെയും ഋഷിയുടെയും ഫേസാണ്. കാരണം അഭിഷേകും ഋഷിയും അവർ എക്സ്പോർട്ടേഷനും എക്കണോമിക്കിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. എന്തായാലും അതിനെന്തായാലും വാർണിംഗ് കൊടുക്കില്ല. ഇത് ഏം, ജാസ്മിനും യമുന റാണിക്ക് തന്നെയാണ്. എന്തായാലും ഏ, ജാസ്മിൻ ഒ- ഒരു തരിക്ക് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഏ, തോന്നുന്നത്. കാരണം ഏ, ജാസ്മിൻ ഉറച്ച തീരുമാനമുണ്ട്, ഉറച്ച തീരുമാനമുള്ള ഒരു വ്യക്- വ്യക്തിയാണ് ജാസ്മിൻ. ആ, കാരണം ഇത്രയും നെഗറ്റീവ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ആ, ജാസ്മിൻ അതിൽ തന്നെ പിടിച്ചേക്കുക എന്ന് പറഞ്ഞാൽ അത് പ- സമ്മതിച്ചു കൊടുക്കണം. ആ, എന്തായാലും നമുക്ക് നോക്കാം, ആ, ഇനി ഗബ്രി വരുമ്പോൾ എങ്ങനെയാണ് ജാസ്മിൻ ഇടപെടുക എന്ന്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് മുതൽ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന. ടാറ്റ.